വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ തലവേദന അനുഭവിച്ച് പല ചികിത്സകളും അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതിയും അക്യുപഞ്ചറും യുനാനിയും ഒറ്റമൂലിയും എല്ലാം ഉപയോഗിച്ചതിന് ശേഷം തോറ്റ് തുന്നമ്പാടിയിരിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ വീഡിയോകളുടെ താഴെ വരുന്ന കമന്റുകളിലും പേഴ്സണലായിട്ട് എനിക്ക് വരുന്ന മെസ്സേജുകളിലുമെല്ലാം കൂടുതലായിട്ടും കാണുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ പല ട്രീറ്റ്മെന്റുകൾ ട്രൈ ചെയ്തു ഡോക്ടറെ, പക്ഷേ ഒന്നിലും ഫലം കണ്ടില്ല. ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് കുറച്ച് ആശ്വാസം ലഭിച്ചു, പക്ഷേ അതിനുശേഷം ട്രീറ്റ്മെന്റ് നിർത്തിയപ്പോൾ വീണ്ടും എല്ലാം പഴയതുപോലെയായി എന്നിങ്ങനെ പറഞ്ഞ് അവർ ഇനി ഒരു ട്രീറ്റ്മെന്റിനും തയ്യാറാവാതെ ഇനി ഒരു ചികിത്സയും എടുക്കേണ്ടതില്ല, ചില ഡോക്ടർമാർ പോലും എന്നോട് ഇതിനി മാറില്ല എന്ന് പറഞ്ഞ വ്യക്തികളുമുണ്ട്. ഇത്തരത്തിൽ മനം മടുത്ത് ചികിത്സ എടുക്കാതെ അല്ലെങ്കിൽ എല്ലാ ചികിത്സാ രീതികളെയും വേദനകളെ സഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത് ഇതൊരു അവസാനമല്ല എന്നുള്ളതാണ്. ആദ്യമേ നിങ്ങൾ ചെയ്യേണ്ടത് ട്രീറ്റ്മെന്റ് എന്തെടുക്കണമെന്ന് തീരുമാനിക്കുന്നതിന് മുന്നേ ഡീറ്റെയിൽഡ് ആയിട്ടൊരു കേസ് ടേക്കിങ്ങിന് വിധേയനാകുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ എല്ലാ സിസ്റ്റത്തിലും പോയി പല ഒറ്റമൂലികളും മരുന്നുകളും ശ്രമിച്ചിട്ടും മാറാതിരിക്കുന്ന പല രോഗികളും നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ വിശദമായിട്ടുള്ള കേസ് ടേക്കിങ്ങിലൂടെ ഡയഗ്നോസിസ് തന്നെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. മൈഗ്രെയിൻ എന്ന് കരുതിയിരുന്ന പലരും അത് മൈഗ്രെയിൻ അല്ല എന്ന് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയും സൈനസൈറ്റിസ് ആണെന്ന് പറഞ്ഞിരുന്ന പലർക്കും അത് മൈഗ്രെയിൻ ആണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും മറ്റ് തരത്തിലുള്ള തലവേദനകളും കോംപ്ലക്സ് ഡിസീസുകളുമാണ് ഇതിൻ്റെയൊക്കെ പുറകിലെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിനും അതിനനുസരിച്ചായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിനും ഞങ്ങൾക്ക് സാധിക്കാറുണ്ട്. A case well taken is half cured എന്ന് പറയും. അതായത് സമയക്കുറവ് കാരണം നിങ്ങളുടെ ഏതാനും ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർമാരെ മറന്നുകൊണ്ട് നമ്മൾക്ക് വിശദമായിട്ട് സംസാരിക്കുന്നതിനും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൺസിഡറേഷൻസും എടുക്കുന്നതായിരിക്കും ഇത്തരത്തിലുള്ള വേദനകൾ മാറ്റാനായിട്ട് ഏറ്റവും ഉചിതം. ഇത്തരത്തിൽ കംപ്ലീറ്റ് ആയിട്ട് കേസ് ടേക്കിംഗ് എടുക്കുമ്പോൾ ഇതിന്റെ ഒറിജിൻ എവിടെയാണെന്ന്, ഏതാണ് കോസേറ്റീവ് ഫാക്ടർ അല്ലെങ്കിൽ എന്തൊക്കെ കോസേറ്റീവ് ഫാക്ടർ കാരണമാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് കണ്ടുപിടിക്കുകയും അതിനനുസരിച്ചുള്ള ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് നൽകുകയും ചെയ്യുമ്പോൾ വളരെയധികം ഫലങ്ങൾ ഞങ്ങൾക്ക് കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ മൈഗ്രെയിൻ ആണെന്നും അത് മാറില്ല എന്നും ഉറച്ചു വിശ്വസിച്ചിരുന്ന പല ആൾക്കാരുടെയും കേസിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചത് ഈ ഒരു ഡീറ്റെയിൽ കേസ് ടേക്കിങ്ങിന്റെ പിൻബലം കൊണ്ട് മാത്രമാണ്. ശരിയായിട്ടുള്ള ഡയഗ്നോസിസും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റും എടുക്കുക എന്നുള്ളത് മാത്രമല്ല, പൂർണ്ണമായിട്ടും രോഗിയുടെ അല്ലെങ്കിൽ രോഗിയും ഡോക്ടറും ഒന്നിച്ചൊരു ടീമായിട്ട് വർക്ക് ചെയ്ത് മാറ്റിയെടുക്കേണ്ട ഒരു അസുഖം കൂടെയാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അത്തരത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു കേസ് ടേക്കിങ്ങിനും ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഹാൻഡ് ഹോൾഡിങ്ങിനും സപ്പോർട്ടുമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള നമ്പറിൽ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നേരിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതാണ്. ഇങ്ങനെ മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയങ്ങളും ചോദ്യങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യുമല്ലോ.